മേൽക്കൂരയൊക്കെ തടിയാണ്. തടിയുടെ മേളിലുള്ള സാധനം ഒരു സാധനം അടിക്കാത്തത് അതുകൊണ്ടാണ് ഇങ്ങനെ തടിയുടെ നിറമായിട്ടിരിക്കുന്നത്. അതിനി അടിക്കും. എന്നിട്ടുണ്ട് ഇത് ഈ വീട്ടിലത് അടിച്ചു. ഈ വീട്ടിലെ പണി തീർന്നാന്ന് തോന്നുന്നു, നടുക്ക് കാണുന്ന വീട്. പിന്നെ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നു ഉണ്ടല്ലേ. ഇവിടെ കുറച്ച് ചതുപ്പ് പോലെ സ്ഥലമുണ്ട്, അതൊക്കെ ഇവർ വെറുതെ ഇട്ടിട്ടുണ്ട്. അവിടെയൊന്നും വീട് പണിയാനൊന്നും അവർ ശ്രമിച്ചിട്ടില്ല. ഇവിടെ കുറച്ച് വെള്ളം പോകുന്ന സ്ഥലമുണ്ട്. ഇവിടെ ചെറിയ പാലം പോലെയുണ്ട്, അരുവി പോലത്തെ സ്ഥലമുണ്ട്. അതൊക്കെ ഇവർ മാറ്റി ഒഴിവാക്കി വെച്ചിട്ടാണ് വീട് പണിയുന്നത്. ഇതെന്നാന്ന് നോക്കാം. Naturalised storm water management area, do not disturb. അപ്പോൾ ഇവിടെയൊന്നും വെട്ടിക്കളയരുത്. സ്റ്റോം വാട്ടർ മാനേജ് ചെയ്യാൻ, അതായത് മഴവെള്ളമൊക്കെ മാനേജ് ചെയ്യാനുള്ള സ്ഥലമാണിത്. അതുകൊണ്ട് ഇവിടെ ഒന്നും അധികം പണിയെടുക്കരുത്, അതായത് സാധനങ്ങളൊന്നും വെട്ടിക്കളയരുതെന്നാണ് എനിക്ക് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയൊക്കെ വെള്ളപ്പൊക്കമൊന്നും വരാതിരിക്കാൻ എല്ലാ മുൻകരുതലുകളും എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെ സ്റ്റോം വാട്ടർ മാനേജ്മെൻറ്റിൻ്റെ. ഇവിടെ ഇങ്ങനെ അറ്റത്ത് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും, കണ്ടോ, വെള്ളം ഒഴുകി പോകാനുള്ള പൈപ്പുണ്ട് അവിടെ, കണ്ടില്ലേ. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വീടുകൾ പണിയുന്നത്.